കേരളത്തെ നിർമിതബുദ്ധി ഹബ്ബായി ഉയർത്തുന്നതിലെ നാഴികക്കല്ലാണ് എ ഐ കോൺക്ലേവ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പുതിയ സാങ്കേതിക വിദ്യകൾക്ക്, പുതിയ സംരംഭങ്ങൾക്ക് കേരളം നൽകുന്ന പരിഗണനയുടെ ഉദാഹരണമാണ് ഈ പരിപാടി. കേരളത്തിലെ സ്റ്റാർട്ടപ്പുകൾ എല്ലാ വെല്ലുവിളികളെയും ഭേദിച്ച് മുന്നോട്ട് കുതിക്കുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
എ ഐ അധിഷ്ഠിത വ്യവസായങ്ങൾക്ക് മുൻഗണന നൽകുന്ന ഒരു വ്യവസായ നയത്തിന് സർക്കാർ തുടക്കമിട്ടിട്ടുണ്ട്. കേരളത്തിലെ സ്റ്റാർട്ടപ്പുകൾ എല്ലാ വെല്ലുവിളികളെയും ഭേദിച്ച് മുന്നോട്ട് കുതിക്കുകയാണ്. വിദ്യാഭ്യാസ മേഖലയിലും കൃഷിയിലും വ്യവസായങ്ങളിലുമടക്കം മികച്ച മാതൃകകൾ കേരളത്തിൽ സൃഷ്ടിക്കപ്പെടുന്നു. വിദ്യാർത്ഥികളെ ഭാവിക്ക് വേണ്ടി ഒരുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ കുട്ടികളെ ചെറിയ പ്രായം മുതൽ എ ഐ സാങ്കേതിക വിദ്യയിൽ വൈദഗ്ധ്യം നേടാൻ പഠിപ്പിക്കുകയാണ്. അധ്യാപകർക്ക് എ ഐ പരിശീലനം നൽകുന്ന ആദ്യ സംസ്ഥാനമായി കേരളം മാറി.
The Kerala government's commitment to A I is evident in this integration into our education system. Our schools and universities play a crucial role in training the next generation of A I professionals. The introduction of A I in school textbooks starting from class seven ensures that our students are familiar with A I right from an early age. The new I C T curriculum emphasizes critical thinking, analytical skills, and problem-solving abilities, which are essential for holistic development. The KITE initiative has been instrumental in providing A I training to teachers, equipping them with the skills to effectively utilize A I in education. All teachers in Kerala will be trained in A I, making us the first state in the country to achieve this enviable milestone.
Motor vehicle department traffic മാനേജ്മെന്റിനായി A I സാങ്കേതികതയാണ് സ്വീകരിച്ചത്. പൊതുജനത്തിനായി സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തുവാനുള്ള സർക്കാർ തീരുമാനങ്ങളുടെ ഉദാഹരണമാണ് ഇവയെല്ലാം. എ ഐ അടിസ്ഥാനമാക്കിയുള്ള നിക്ഷേപങ്ങളെ പിന്തുണയ്ക്കുന്നതിനും സാങ്കേതിക പുരോഗതിക്ക് അനുകൂലമായ അന്തരീക്ഷം പരിപോഷിപ്പിക്കുന്നതിനും സർക്കാർ ശ്രമിക്കുന്നുണ്ട്. എ ഐ അടിസ്ഥാനമാക്കിയുള്ള കൂടുതൽ നിക്ഷേപങ്ങൾ വരും വർഷങ്ങളിൽ സംസ്ഥാനത്തേക്കെത്തും. ഇത് മുൻനിര എ ഐ ഹബ്ബാകാനുള്ള സംസ്ഥാനത്തിന്റെ ശ്രമങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
We eagerly anticipate the new collaborations and innovations that will emerge from this event. Kerala is dedicated to leveraging A I for sustainable development. Kerala is also committed to becoming Industry four point zero ready, embracing the fourth industrial revolution with enthusiasm and foresight. We recognize the transformative potential of Industry four point zero technologies, including the Internet of Things, big data, cloud computing, and cyber physical systems.
Newsdeskkannurvision.